വർക്കൊക്കെ കഴിഞ്ഞ് വരുന്ന വഴി നല്ല വിശപ്പുണ്ടായിരുന്നു. ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു. അപ്പോൾ തട്ടുകടയിലൊന്ന് കയറിയാലോ എന്ന് വിചാരിച്ച്. ഇരിങ്ങാലക്കുട എത്തിയപ്പോൾ ഒന്നും നോക്കാൻ നിന്നില്ല. ഇരിങ്ങാലക്കുടയിൽ നിന്ന് കാട്ടൂർക്ക് പോണ വഴി റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു തട്ടുകടയിൽ അങ്ങോട്ട് കയറി. അവിടെ പല വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു കൊള്ളിയും ബോട്ടിയും കൊള്ളിയും പോർക്കും കൊള്ളിയും മുട്ടയും ഓർഡർ ചെയ്തു. അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ട് ഒരു ഇത്തിരി വൈകി, എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ സഹിച്ച് അവിടെ ഇരുന്നു വിശപ്പ്. ആ കൊള്ളിയും മുട്ടയിൽ ഒരു പൊറോട്ട അങ്ങോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ ഒരു പെടപടച്ചു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അന്യ ടേസ്റ്റായിരുന്നു. പിന്നെ ഏറ്റവും അവസാനമായപ്പോൾ ഒരു ഓംലേറ്റും ഓർഡർ ചെയ്ത് ഞങ്ങളുടെ പരിപാടി ഞങ്ങൾ അവസാനിപ്പിച്ച് ഞങ്ങൾ വീട്ടിൽ പോന്നു. അപ്പോഴേക്കും ഏകദേശം മഴയൊക്കെ വന്നു.
എന്തൊക്കെ കഴിച്ചെന്ന് പറ.